മലയാളത്തിൻ്റെ പുതുവത്സരം ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് ചിങ്ങം ഒന്നാം തീയതിയാണ്. നിങ്ങൾക്കെല്ലാം ഞാൻ ഊഷ്മളമായ പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഇന്ന് കർഷക ദിനം കൂടിയാണ്. നമുക്ക് മൂന്ന് നേരവും നമുക്ക് ഭക്ഷണം തരുന്ന കർഷകരെ ഓർക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. കർഷകരെയും കർഷക തൊഴിലാളികളെയും ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. ഈ കർഷക ദിനത്തിൻ്റെ എല്ലാ ആശംസകളും അവർക്ക് കൂടി നേരുന്നു. സന്തോഷവും സമൃദ്ധിയും ആഹ്ലാദവും ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ ധൈര്യത്തോടെ മറികടക്കാനും ധീരതയോടുകൂടി മുന്നോട്ട് പോകാനും ജീവിതത്തെ കൈപിടിച്ച് എല്ലാവർക്കും വേണ്ടി, നമുക്ക് ചുറ്റുപാടുകൾക്കും നിൽക്കുന്നവർക്ക് വേണ്ടി കൂടി ഉള്ളതാണ് നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കി എല്ലാവർക്കും സ്നേഹമായി, സ്വാന്തനമായി, തലോടലായി ജീവിതത്തെ മാറ്റിയെടുത്ത് നിങ്ങൾക്കെല്ലാവർക്കും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേരുന്നു.